Hi dears, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C കഴിഞ്ഞ വിദ്യാർത്ഥികളെ, നിങ്ങളുടെ റിസൾട്ടുമായി ബന്ധപ്പെട്ടതാ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഫേസ്ബുക്കിലൂടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അറിയിച്ചിരിക്കുകയാണ്. നേ- വെറുതെ നമ്മൾ ലാഗ് അടിക്കുന്നൊന്നുമില്ല. S S L C പരീക്ഷാ ഫലം മെയ് രണ്ടാം വാരം പ്രഖ്യാപിക്കും. അതായത് മെയ് സെക്കൻഡ് വീക്കിൽ പ്രഖ്യാപിക്കും. പ്രഖ്യാപിച്ചേക്കും എന്നൊന്നും പറഞ്ഞിട്ടില്ല, കറക്റ്റ് പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് ഔദ്യോഗികമാണ് വിദ്യാഭ്യാസ മന്ത്രിയാണ് അറിയിച്ചിരിക്കുന്നത്. S S L C പരീക്ഷാ ഫലം മെയ് രണ്ടാം വാരം പ്രഖ്യാപിക്കും. ഇതിനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പിന്നീട് അറിയിക്കും. സോ എസ് എസ് എൽ സിയുടെ റിസൾട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരിക. നിലവിൽ പ്ലസ് ടുവിന് കീം എക്സാം നിരവധി ജില്ലകളിൽ, പ്രാദേശിക സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്ലസ് ടു റിസൾട്ടിനെ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ കേരളത്തിൽ ബഹുഭൂരിപക്ഷമാണ്. എന്നിരുന്നാലും ശരി, S S L C കുട്ടികൾ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. നേരത്തെ മെയ് എട്ടിന്, മെയ് ഒൻപതിന് മുന്നേ പ്രഖ്യാപിക്കുമെന്നുള്ള ഒരു സാധ്യതാ ഡേറ്റ് മാത്രമായിരുന്നു. അതും നമ്മളെ മനസ്സിൽ കാണണം. കാര്യം മെയ് ഏഴ് കഴിഞ്ഞാൽ രണ്ടാം വാരത്തിൽ പെടുന്നതാണ് എട്ടാം തീയതിയും ഒൻപതാം തീയതിയും ഒക്കെ. അതുകൊണ്ട് ഏത് ദിവസം വേണമെങ്കിലും വരാം. അപ്പം മന്ത്രി പറഞ്ഞിരിക്കുന്നത് പ്രകാരം മെയ് പതിനാലാണ്. മെയ് പതിനാലിൻ്റെ ഉള്ളിൽ വരാം എന്നാണ് അദ്ദേഹം ഔദ്യോഗികപരമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സോ റിസൾട്ടിനെ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. എല്ലാത്തിനുള്ള സൊല്യൂഷൻസുമായി MS SOLUTIONS നിങ്ങളുടെ മുന്നിലേക്ക് ഓരോ വീഡിയോകളിലൂടെ വന്നിരിക്കും. ലൈവ് സെക്ഷൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. വീണ്ടും കാണാം. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.